എന്നെ നോക്കി ചിരിച്ചവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ അത്ഭുതങ്ങൾ കേരളത്തിൽ കാണും. ആ അത്ഭുതങ്ങൾ ഞങ്ങൾ ചെയ്യും. ഈ നാട്ടിലെ ജനതയ്ക്ക് കാര്യങ്ങൾ ബോധ്യമായി തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നല്ല ബോധ്യം കൃത്യമായി തന്നെ ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും നരേന്ദ്രമോദിയെയും ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്ന ഇവർക്ക് ഇന്ത്യ വിരുദ്ധ ശക്തികളായ PFIയെയും SDPയെയും രാജ്യവിരുദ്ധ ശക്തി എന്ന് പറയാൻ പിണറായി വിജയനും VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും തന്റെ ഇടമുണ്ടോ? 24 മണിക്കൂറും രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്ന, മതേതരത്വം മാത്രം പ്രസംഗിക്കുന്ന KC വേണുഗോപാലിന് SDPയെ തീവ്രവാദ സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ? പക്ഷേ ഈ രാജ്യം ഭരിക്കുന്ന രാജ്യസ്നേഹികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ BJPയെ സംഘപരിവാർ ശക്തികളെയും രാജ്യവിരുദ്ധരാണെന്നും ഫാസിസ്റ്റാണെന്നും പറയാൻ നിങ്ങൾക്ക് യാതൊരു മടിയില്ല. പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുന്ന, ഈ രാജ്യത്തിന്റെ മണ്ണിൽ ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നവരെ നിങ്ങൾക്കത് വിളിക്കാൻ തന്റെ ഇടമില്ല. ഇതും ഇന്ത്യയിൽ നടക്കുന്നതാണ്. അതിന്റെ കേന്ദ്രമായി കേരളം മാറുന്നു. നമ്മൾ വലിയ രീതിയിൽ, എനിക്ക് ഈ ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഹൈന്ദവ സമൂഹം വളരെയേറെ ജാഗ്രതയോട് നീങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ രാജ്യസ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ഭരണഘടനയെ കഴിഞ്ഞ 12 വർഷക്കാലം ഇവർ ഹൈജാക്ക് ചെയ്തു. 12 വർഷക്കാലമല്ല, 1995 മുതൽ 2025 40 വർഷക്കാലം, 30 വർഷക്കാലം ഇന്ത്യൻ ഭരണഘടന ഇവർ ഹൈജാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അങ്ങനെ ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും കൃത്യമായി ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നേരിട്ട് പിടിച്ചടക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ 2047 ഈ രാജ്യം പിടിച്ചടക്കുമെന്ന് പറഞ്ഞത് വെറും വാക്കായി നിങ്ങൾ കാണണ്ട. SDPI ചുമ്മാതെ പറഞ്ഞതല്ല, അവർക്ക് കൃത്യമായ പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നു. ആ പ്ലാനിന്റെയും പദ്ധതിയുടെയും അടിസ്ഥാനത്തിൽ തന്നെ അവർ ഒന്നാമതായി നടപ്പിലാക്കിയതാണ് ഈ ഭരണഘടനയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റം. നമ്മൾ പോയി ഓച്ചാനിച്ച് നിന്നോണം. എവിടെയാ? വഖഫ് ട്രിബ്യൂണൽ. ഈ രാജ്യത്തെ പൗരന് എല്ലാ സിവിൽ നിയമങ്ങളും അനുസരിച്ച് അവന്റെ അവകാശം, ഞാനൊരു കാര്യം, ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ല, കുടികിടപ്പ് അവകാശം ബാധകമല്ല, സിവിൽ നിയമങ്ങൾ ബാധകമല്ല. നമുക്ക് നമ്മുടെ അവകാശത്തിന് വേണ്ടി ഒരു കോടതിയെ സമീപിക്കാൻ കഴിയില്ല വഖഫിന് നോട്ടീസ് കിട്ടിയാൽ. ഈ രാജ്യത്തുണ്ടായിരുന്ന നിയമമാണ്. അതിനെ തിരുത്തുവാൻ മുൻകൈയെടുത്ത നരേന്ദ്രമോദി സർക്കാരിന് ചീത്തവിളി. ഏറ്റവും രസകരമായ കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി ചീത്തവിളി കേൾക്കുന്ന ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഏറ്റവും അധികം നരേന്ദ്രമോദി സർക്കാർ ചീത്തവിളി കേൾക്കുന്നത് ഇസ്ലാം സ്ത്രീകൾക്ക് വേണ്ടിയാണ്.
നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വിപ്ലവകരമായ തീരുമാനങ്ങളിൽ ഒന്ന് മുത്തലാഖ് നിരോധനം. നമ്മളെ ആരെങ്കിലും ബാധിക്കുന്ന വിഷയമാണോ? ഇവിടെ ഇരിക്കുന്ന, എൻ്റെ മുമ്പിലിരിക്കുന്ന ആരെയും ബാധിക്കുന്ന വിഷയമല്ല. ആ മുത്തലാഖ് നിരോധനം കൊണ്ട് മൃഗത്തെ പോലെ കണ്ടിരുന്ന, സമൂഹത്തിൽ നിലയും വിലയും ഇല്ലാതിരുന്ന ഏതൊരു പുരുഷനും 3 വാക്കുകൊണ്ട് കരിവേപ്പില പോലെ എടുത്തു കളയാൻ കഴിയുന്ന സ്ത്രീക്ക് ആ മുത്തലാഖ് നിരോധനം വഴി അവളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടു ഈ രാജ്യത്ത്. ആർക്ക് വേണ്ടി ചെയ്തതാ? ഇസ്ലാമികൾ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തതാണ്. നരേന്ദ്രമോദിക്ക് അതുകൊണ്ട് ഒരു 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 ലാഭം ഉണ്ടായില്ല. അതിനെയും വിമർശിച്ചു, അതിനെതിരെയും പ്രകടനം നടന്നു. അവർ പ്രകടനം നടത്തുന്നത് അവർക്കെതിരെയാണ്, അവരുടെ അമ്മയ്ക്കെതിരെയാണ്, അവരുടെ പെങ്ങൾക്കെതിരെയാണ്, അവരുടെ ഭാര്യയ്ക്കെതിരെയാണ്, അവരുടെ മകൾക്കെതിരെയാണ്. എന്താണ് പ്രാകൃതമായ ഒരു നിയമം? സ്ത്രീയെ ഭോഗവസ്തുക്കളായി മാത്രം കാണുന്ന ഒരു നിയമത്തിനെതിരെ നരേന്ദ്രമോദി ഈ രാജ്യത്ത് കൊണ്ടുവന്ന ഒരു നിയമത്തെ അതിനെയും എതിർക്കുവാൻ കാണിക്കുന്ന തൻ്റെ ഇടം രാജ്യവിരുദ്ധമെന്നല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ വിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് അതിനെതിരെ നടത്തിയ പ്രക്ഷോഭങ്ങൾ. നമുക്ക് ലോകരാജ്യങ്ങളെടുത്ത് പരിശോധിക്കാം. ലോകത്ത് ഏറ്റവും അധികം മുസ്ലിം സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യം ഇന്തോനേഷ്യ. സൗദിയല്ല, UAE അല്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഭാരതമാണ്. ഒരു കാര്യം അഭിമാനത്തോടു കൂടി പറയട്ടെ, മുസ്ലിം വിരുദ്ധരെന്ന് നിങ്ങൾ ചിത്രീകരിക്കുന്ന, മുസ്ലിം വിരുദ്ധരെന്ന് നിങ്ങൾ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും സമാധാനപരമായി മുസ്ലിം സഹോദരങ്ങൾ ജീവിക്കുന്നതെന്ന് മറക്കരുത്. ഇന്ന് ഭാരതത്തിൽ നിങ്ങൾ എടുത്തു നോക്കുക, ഞാനും വിശ്വസിച്ചിട്ടുണ്ട്, ഗുജറാത്തിൽ നിന്നും ഒരു ഹൈന്ദവ ഭീകരൻ ഇന്ത്യ ഭരിക്കാൻ വരുന്നു. ആ ഹൈന്ദവ ഭീകരൻ ഇങ്ങ് വരുമ്പോ ഇവിടെയുള്ള ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയും ഇവിടെയുള്ള മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും തുരത്തി പുറത്തു ചാടിക്കും. ഇവരെല്ലാം ഈ രാജ്യത്ത് പീഡിപ്പിക്കപ്പെടും. ഇത് ഇവിടെ നടത്തിയ പ്രചരണമല്ലേ? ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം ഇത് തന്നെയല്ലേ? എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? 11 വർഷമായി. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ചുറ്റുവട്ടമുള്ള ഇസ്ലാമിക രാജ്യങ്ങളൊന്നും പരിശോധിച്ച് നോക്കണം. പാകിസ്ഥാനാകട്ടെ, ബംഗ്ലാദേശ് ആകട്ടെ, അഫ്ഗാനിസ്ഥാനാകട്ടെ, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ ശരീഅത്ത് നിയമം അനുസരിച്ച് പോകുന്ന രാജ്യങ്ങളാണ്. മുസ്ലിം സഹോദരങ്ങൾ പരിശോധിക്കണം, അവിടെയാണോ ഇന്ത്യയിലാണോ നിങ്ങൾ സുരക്ഷിതരായി സമാധാനപരമായി ജീവിക്കുന്നതെന്ന് നിങ്ങൾ പരിശോധിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലവരായ ഇസ്ലാം സഹോദരങ്ങൾ, ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തോട് നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, നിങ്ങൾ ഖുറാനെ അനുസരിക്കുന്നെങ്കിൽ, നിങ്ങൾ മുഹമ്മദ് നബിയെ അനുസരിക്കുന്നെങ്കിൽ, നിങ്ങൾ ഈ രാജ്യത്തോട് ചേർന്ന് നിന്ന് ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഫാസിസ്റ്റ് സംഘടനകൾക്കെതിരെ, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റിനെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിങ്ങൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലേക്ക് ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുടിയെടുത്ത് ചൂടുവാനാണ് ഈ സംഘടനകൾ നിൽക്കുന്നത്.
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നൂറുകണക്കിന് ഇസ്ലാം സഹോദരങ്ങളെ നമുക്കറിയാം. പക്ഷെ അവർക്കൊന്നും മിണ്ടാട്ടമില്ല. മിണ്ടേണ്ടത് ആരാണ്? ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകളാണ്. അവിടെ ചൂട്ട് വെച്ച് കൊടുക്കുകയാണ്, ചൂട്ട് വെച്ച് പുകച്ചുകൊണ്ടിരിക്കുക. നടക്കട്ടെ, എങ്ങനെയും ആ 30% വരുന്ന വോട്ട് ഞങ്ങൾക്ക് കിട്ടണം. ആർക്കും കിട്ടാൻ പോകുന്നില്ല. അതാ മനസ്സിലാകണം. 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2031 കടന്നു ചെല്ലുമ്പോ ഈ 30 എന്നുള്ള 35% മാറിയാൽ കോൺഗ്രസ്സുകാരാ നീ നിന്റെ വഴിക്ക് പോ, CPM-കാരാ നീ നിന്റെ വഴിക്ക് പോ, PFI ഉണ്ട്, ഞങ്ങൾ കേരളം ഭരിച്ചോളാം എന്ന് ഒറ്റയ്ക്ക് തീരുമാനിക്കും അവര്. അന്ന് മനസ്സിലാവും ഇന്ന് നിങ്ങൾ ചെയ്തതിന്റെ അപകടം എന്താണ്. പക്ഷെ ആ അപകടത്തിലേക്കൊന്നും പോകില്ല. ആ അപകടത്തെ കേരള ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് വലിയ താമസമില്ലാതെ തന്നെ മുമ്പോട്ട് പോകും. നമ്മളിതിനെ എന്തുകൊണ്ട് എതിർക്കുന്നു? എന്തുകൊണ്ടാണ് ഇതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യമുള്ളത്? ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കേരളത്തിന്റെ OBC സംവരണത്തെ സംബന്ധിച്ച് ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. 1992 OBC Act 92 ആണെന്നാണ് വിശ്വാസം അല്ലേ സാറേ? OBC Act 92. ആ ആക്ട് പ്രകാരം കേരളത്തിലെ അതർ ബാക്ക്വേർഡ് കാസ്റ്റ്, അതിനകത്ത് മുഖ്യമായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത് കേരളത്തിലെ ഈഴവ സമുദായം SNDP, 2 മുസ്ലിം സമുദായം, 3 ലത്തീൻ സമുദായം, പിന്നെ അതിനെ ലിസ്റ്റ് ഇറക്കണം 41ഓളം OBC listed ഉണ്ട്. ഈ OBC act പ്രകാരം 10% 10 വർഷത്തിലൊന്ന് ജനസംഖ്യാനുപാതികമായി ഈ സംവരണ ആനുകൂല്യങ്ങൾ പുതുക്കണം, ആക്ടിലുള്ളതാണ്. നിങ്ങൾക്കറിയോ, മതേതര പാർട്ടിയായ മുസ്ലിം ലീഗിന്റെ നേതാവ് ഹാരിസ് ബീരാൻ, ഇപ്പോഴത്തെ അവരുടെ MP ആണ് ആ ഹാരിസ് ബീരാൻ. കേരളത്തിൽ അവര് കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ട് ആക്ടിൽ എഴുതി വെച്ച കാര്യമല്ലേ, ശരി പറയൂ, ശരി പറഞ്ഞു. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി, ശരി പറഞ്ഞു. പിണറായി വിജയൻ സർക്കാർ ആ വിഷയത്തിൽ ഇതുവരെ തൊട്ടിട്ടില്ല. ഈ OBC സംവരണത്തിൽ ജനസംഖ്യ ആനുപാതികമായി സംവരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുള്ളത് UDFന്റെ MP ആയ ഹാരിസ് ബീരാനാണ്. എന്തു സംഭവിക്കും? ആ സുപ്രീം കോടതി വിധി വരുമ്പോ കേരള സംസ്ഥാനത്ത് യഥാർത്ഥ OBC ആയ ഈഴവ സമുദായത്തിനും ലത്തീൻ സമുദായത്തിന് ആവശ്യമായ അവർക്ക് അനുകൂലമായ സംവരണം ഇസ്ലാം സമൂഹത്തിലേക്ക് പോകും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിക്കും ഈ OBC സംവരണം ഉണ്ടായ കാലഘട്ടത്തിൽ പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ചില മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് OBC സംവരണം നിലവിൽ വന്നത്. ആ OBC സംവരണം നിലവിൽ വരുമ്പോൾ നമ്മുടെ ഭരണഘടനയ്ക്കും നിലവിലുള്ള സുപ്രീം കോടതി ഡിസിഷൻസിനും വിരുദ്ധമായി ജാതി സംവരണം പാടില്ല എന്ന് കൃത്യമായ വ്യവസ്ഥയുണ്ട്. ശരിക്കും മലബാറിലുള്ള മാപ്പിള, അതായത് മുസ്ലിം സമുദായത്തിൽ ഏറ്റവും പിന്നാക്കമായി നിൽക്കുന്ന മാപ്പിള എന്ന കൺസെപ്റ്റിലാണ് ശരിക്കും OBC സംവരണം നിലവിൽ വന്നത്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ഭരണഘടനാ ജിഹാദിന്റെ അടിസ്ഥാനത്തിൽ കാലാകാലങ്ങളായി മാറി വന്ന മുസ്ലിം ലീഗ് സർക്കാരുകൾ ന്യൂനപക്ഷ വകുപ്പുകൾ ഭരിച്ച സാഹചര്യങ്ങളിൽ അത് മൊത്തമായി മാറി. അപ്പൊ അതിനകത്തുനിന്ന് ഇല്ലാത്തത് പാണക്കാട്ടുകാർ തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അതിനകത്ത് സംവരണമില്ലാത്ത, ബാക്കി എല്ലാവർക്കും സംവരണമായി. ശരിക്കും പാണക്കാട്ട് അത് തങ്ങൾ ആവശ്യമില്ല. തങ്ങൾ ഉൾപ്പെടെ പാണക്കാട് കുടുംബം ഉൾപ്പെടെയുള്ള മൂന്നോ നാലോ ചെറിയ സംഘടനകൾ, ചെറിയ വിഭാഗങ്ങൾക്ക്, മുസ്ലിം വിഭാഗങ്ങളിൽ വളരെ ചെറിയ വിഭാഗങ്ങൾക്ക് മാത്രമാണ് ഇന്ന് സംഘടന ഇല്ലാത്തത്. അപ്പോ OBC സംവരണത്തെ വളച്ചൊടിച്ച് അത് മതസംവരണമായി മാറ്റിയിരിക്കുന്നു. ഇപ്പൊ പറയുന്ന അനുസരിച്ച് മുസ്ലിം മതത്തിനാണ് ഇന്ന് OBC സംവരണം കൊടുത്തത്. ശരിക്കും ഭരണഘടനാ വിരുദ്ധമാണ്. ശരിക്കും ആ സംവരണത്തിന് ആനുകൂല്യമുള്ളത് മാപ്പിള സമൂഹത്തിന് മാത്രമാണ്. കാരണം ഇവർ കാസ്റ്റില്ല. മതത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ OBC സംവരണം വിട്ടുകൊടുത്തിരിക്കുന്നു. ഇതും വരാൻ പോകുന്ന മറ്റൊരു ജിഹാദാണ്.